Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ? അവർ നിങ്ങളെ മെസ്സേജ് ചെയ്യാനോ ടെക്സ്റ്റ് ചെയ്യാനോ അല്ലെ നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു കോൺടാക്ട് ഫ്യൂച്ചറിൽ വെക്കാനുള്ള സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ കാഴ്ചപ്പാടിൽ നിങ്ങളുടെ പേഴ്സന്റെ വൈബ്രേഷൻ എന്താണ് എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ്. അതുപോലെ ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് ഡിസേർവിംഗ് ആണോ അല്ലയോ എന്ന കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. So it's a collective reading. And യൂണിവേഴ്സുമായി connected ആയിട്ടുള്ളവർക്കാണ് പലപ്പോഴും ജനറൽ റീഡിങ്സ് പോലും അവരുടേതുപോലെ റെസൊണേറ്റ് ആവുക. യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് അല്ലാത്ത അല്ലെങ്കിൽ മേ ബി സ്പിരിച്വലി കുറച്ച് പോലും അവേക്കൻഡ് അല്ലാതെ ജസ്റ്റ് ചുമ്മാ കണ്ടുപോകുന്നവർക്ക് ചിലപ്പോൾ ഇത് റെസൊണേറ്റ് ആകില്ലായിരിക്കാം. കാരണം എല്ലാം ഒരു എനർജിയാണ്. നമ്മൾ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുമ്പോഴാണ് എനർജി വൈബ്രേഷൻസ് റിസീവ് ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കുക. അതിപ്പോ ഏത് കാര്യത്തിലാണെങ്കിലും, സക്സസിനാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾക്ക് അപ്പൊ അബണ്ടൻസിന്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് റിസീവ് ആകണമെങ്കിൽ പോലും യൂണിവേഴ്സിന്റെ വൈബ്രേഷനായിട്ട് മിക്കവാറും നിങ്ങൾ അലൈൻഡ് ആയിരിക്കണം. ഓക്കെ, അപ്പോ എത്ര ആൾക്കാർക്ക് ഇത് റെസൊണേറ്റ് ആവും നോക്കാം, എത്ര ആൾക്കാർ യൂണിവേഴ്സുമായിട്ട് കുറച്ചെങ്കിലും അലൈൻഡ് ആണ് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ അലൈൻഡ് ആണ്, നിങ്ങൾക്ക് ഈ എനർജി മാച്ച് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം, അതുപോലെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് ഇത് അലൈൻഡ് ആയെന്ന് തോന്നുന്ന, സ്പിരിച്വൽ അവേക്കൻഡ് ആണെന്ന് തോന്നുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ thank you so much. നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കുമായിരിക്കുമോ? യൂണിവേഴ്സിന്റെ കാഴ്ചപ്പാട് എന്താണ്? എന്തൊക്കെയാണ് യൂണിവേഴ്സ് വെളിപ്പെടുത്താൻ താല്പര്യപ്പെടുന്നത്? അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ പേര് മനസ്സിൽ പറയുക, ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക, ബാക്കി കാര്യങ്ങളെല്ലാം മാറ്റി വെക്കാം. നമുക്ക് നോക്കാം. Okay, going with the flow and nothingness. Okay. Please, please guide us. Maturity. Please, please guide us. Traveling. Maybe ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് കുറച്ച് ഡിസ്റ്റന്റ് ആണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാർഡ്സിൽ നിന്ന് കുറച്ചൊരു ഡിറ്റാച്ച്ഡ് ആണ് എന്ന് തോന്നുന്നുണ്ട്. അബണ്ടൻസ്. ഓക്കെ, യൂണിവേഴ്സുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആണ് എന്ന ഒരു വൈബ്രേഷൻ ആണ് എനിക്ക് തീർച്ചയായിട്ടും കിട്ടുന്നത്. ഓവറോൾ എനർജിയിൽ അതുകൊണ്ട് തന്നെ ഏകദേശം നിങ്ങളുടെ പേഴ്സൺ ഡിസ്റ്റന്റ് ആണെങ്കിലും അവരുടെ തലയിൽ എപ്പോഴും അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എപ്പോഴും റിപ്പീറ്റഡ്ലി നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് എന്നതാണ് കാണുന്നത്. അതായത് മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പേരോ മറ്റു കാര്യങ്ങളോ എപ്പോഴും മുന്നിൽ വരിക, അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മകൾ വരിക, അല്ലെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും സ്പെൻഡ് ചെയ്ത സ്ഥലങ്ങളിൽ പിന്നെയും പിന്നെയും ഈ ഒരു പേഴ്സൺ റീവിസിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആ കാര്യങ്ങളെക്കുറിച്ച് ഈ ഒരു വ്യക്തിക്ക് ഓർമ്മ വരിക. അങ്ങനെ ഈ ഒരു പേഴ്സന്റെ തലയിലൂടെ എപ്പോഴും നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ പേര് അല്ലെങ്കിൽ നിങ്ങൾ അവരുമായി സ്പെൻഡ് ചെയ്ത സിറ്റുവേഷൻസ് ഇറങ്ങി കയറിക്കൊണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിൽ കണ്ടിന്യൂസ്ലി എനിക്ക് തോന്നുന്നു യൂണിവേഴ്സ് ആ ഒരു ഓർമ്മ നിങ്ങളുടെ പേഴ്സണ് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫ്യൂച്ചറിനെ കുറിച്ച് ഒത്തിരി ഈ ചിന്തിക്കുന്നു എന്ന് പറയില്ല. അപ്പൊ നമ്മുടെ കൈകളുടെ ഉള്ളിലായിരുന്നു എങ്കിൽ എങ്ങനെ ഇരുന്നേനെ എൻ്റെ ജീവിതം, അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മുന്നോട്ട് നിങ്ങളുടെ കൈപ്പിടിച്ച് നടക്കുമ്പോൾ എങ്ങനെയായിരിക്കും ജീവിതം എന്നതിനെ കുറിച്ചൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സൺ ഒരു പരിധിവരെ ഇന്നസെന്റ് ആയതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അതായത് തന്റെ സിറ്റുവേഷനിൽ നിന്ന് മറന്ന് തനിക്കൊരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അത് മേ ബി നിങ്ങളുടെ പാസ്റ്റിനെ കുറിച്ച് ഓർക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുമായൊരു ഫ്യൂച്ചർ ഉണ്ടെങ്കിൽ അതെങ്ങനെയായിരിക്കും എന്ന് ഓർത്ത് ഈ ഒരു പേഴ്സൺ സന്തോഷിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. കാരണം ഓവറോൾ എനർജിയിൽ ഓരോ നിമിഷവും നിങ്ങളുമായിട്ട് പങ്കുവച്ചാൽ എത്രത്തോളം മനോഹരമായിരിക്കും എന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു, ഇല്ലെങ്കിൽ അറിയുന്നു. അല്ലെങ്കിൽ നിങ്ങൾ വരുന്നതിന് മുമ്പുള്ള ഈ ഒരു പേഴ്സന്റെ ലൈഫാണ് നമുക്ക് ഫസ്റ്റിൽ കിട്ടിയിട്ടുള്ളത്, നത്തിങ്നെസ്, ഒന്നുമില്ലായിരുന്നു. ഓക്കെ, പക്ഷെ ഭയങ്കര ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് നിങ്ങൾ വന്നപ്പോൾ ഈ ഒരു പേഴ്സണ് കിട്ടിയത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ പോസിറ്റീവ് സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ നെഗറ്റീവ് സാഹചര്യമായിരിക്കാം. അത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ റിലേഷനും തമ്മിൽ അതനുസരിച്ച് നിങ്ങൾ എടുത്തോളൂ. പക്ഷെ ഓവറോൾ ഈ ഒരു പേഴ്സന്റെ തലയിൽ കൂടെ എപ്പോഴും നിങ്ങളുടെ എനർജിയാണ് കടന്നു പോകുന്നത്. ആൻഡ് നിങ്ങളെന്ന് പറയുന്നവർക്ക് അബണ്ടൻസ് കൊണ്ടുവരുന്ന കൈൻഡ് ഓഫ് ഒരു ഗ്രാസ് ഹോപ്പർ എന്നൊക്കെ പറയില്ലേ, പച്ച പുൽച്ചാടി നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു എനർജി ഇല്ലേ, ആ ഒരു എനർജിയാണ് ഈ ഒരു പേഴ്സണ് നിങ്ങൾ അവരുടെ അടുത്തുള്ളപ്പോൾ അല്ലെങ്കിൽ അവരുടെ നിങ്ങളുടെ കൈകൾക്കുള്ളിൽ അവരിയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊന്നും നിങ്ങളെ മറന്നു കളയാൻ ഇവർക്ക് സാധിക്കത്തുമില്ല. ഒരു ദിവസത്തിൽ ഒരു 100 തവണയെങ്കിലും നിങ്ങളെ ഓർക്കാൻ ഇവർ താല്പര്യപ്പെടുന്നുണ്ട്. ഒരു പരിധിവരെ ഈ ഒരു പേഴ്സന്റെ സ്വപ്നവും ഈ ഒരു പേഴ്സന്റെ ഫ്യൂച്ചർ ലൈഫും ഏകദേശം നിങ്ങളിൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ചുറ്റപ്പെട്ടാലായിരിക്കാം അതിന് ഒരു അർത്ഥമുണ്ടാവുക എന്നൊരു തോട്ടിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്. ഇവരുടെ ഫ്യൂച്ചറിലും ഒരു വ്യക്തിയോട് തിരിച്ചു പോകണം, അല്ലെ ഒരു വ്യക്തിയുമായിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ അതിൽ ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് പലപ്പോഴും നിങ്ങളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് തന്നെയാണ് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നിലൊരു ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കും ഒത്തിരി. മേ ബി ഒരു പേഴ്സന്റെ വൈബ്രേഷൻ 6 ആണെങ്കിൽ ഒത്തിരി ആൾക്കാർ ഈ ഒരു പേഴ്സന്റെ പിന്നാലെ ഉണ്ടായിരിക്കും. പക്ഷെ അവരിലൊന്നും എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്ന പോലുള്ള ഒരു മധുരമുള്ള ഒരു ജെനുവിൻ ഇന്നസെന്റ് സ്നേഹം അയാൾക്ക് കിട്ടുന്നില്ല. അതൊരു പരിധിവരെ നിങ്ങളിൽ നിന്നായിരിക്കാം അയാൾ കണ്ടിട്ടുണ്ടാവുക. അവരുടെ അടുക്കലേക്ക് പോയി എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാലും എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സൺ കാണുന്ന ആ ഒരു സ്വപ്നം അവർക്ക് ഫുൾഫിൽ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നില്ല. അവരുടെ കൈകൾക്കുള്ളിൽ ഇരുന്നിട്ടും നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളുടെ ഉള്ളിലുണ്ടായിരുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അവരുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു അനുഭൂതി അവർക്ക് ലഭിക്കുന്നില്ല.
പലപ്പോഴും നിങ്ങളുടെ പാസ്റ്റ് എനർജിയുമായിട്ട് ഈ ഒരു പേഴ്സൺ വളരെയധികം അട്രാക്റ്റഡ് ആയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഒരു പരിധിവരെ ഈ ഒരു പേഴ്സന്റെ പാസ്റ്റുമായിരുന്നു, ഇപ്പൊ പ്രസന്റുമാണെങ്കിൽ you are lucky. നിങ്ങൾ ഈ ഒരു പേഴ്സന്റെ പാസ്റ്റ് ആണെങ്കിൽ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്. ഈ ഒരു പേഴ്സണ് നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ട്രൂ ഡിസയർ എന്നൊക്കെ പറയില്ലേ, ഏറ്റവും ആത്മാർത്ഥമായി തന്റെ ജീവിതത്തിൽ വന്നു ചേരണം എന്നുള്ള ഒരു ആഗ്രഹം. അങ്ങനെയാണ് അത്രത്തോളം വില പിടിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. അയാൾ എത്രത്തോളം ഫ്രസ്ട്രേഷനിൽ നിന്നാലും അയാളുടെ റിയൽ ക്യാരക്ടറും സ്വഭാവവും കാണിക്കാനും സ്പെൻഡ് ചെയ്യാനും താല്പര്യപ്പെടുന്നത് നിങ്ങളുടെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസയർ അല്ലെങ്കിൽ ഈ ഒരു പുൾ, ഈ ഒരു പേഴ്സന്റെ ആഗ്രഹം, ആ ആഗ്രഹം ഒരു പരിധിവരെ യൂണിവേഴ്സ് ആണ് സാധിച്ചു തരേണ്ടത് എന്നൊരു കൺസെപ്റ്റിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ എനർജി കൊണ്ടാണ് നമുക്കത് പോസിബിൾ ആകുക എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത് ഈ ഒരു പേഴ്സൺ. അല്ലെങ്കിൽ ഇത് ഡെസ്റ്റിൻഡ് ആക്കി തരണം, അല്ലെങ്കിൽ എന്റെ, നമ്മൾ പറയില്ലേ, എന്റെ തലയിൽ ഈ ഒരു വ്യക്തിയെ എഴുതി തരണം എന്നുള്ള രീതിയിൽ ഈ ഒരു പേഴ്സൺ യൂണിവേഴ്സിനോട് നിരന്തരം റിക്വസ്റ്റ് ചെയ്യുകയും അറിയാതെ തന്നെ മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അതിന്റെ ഒരു പരിധി വരെ ഈ ഒരു പേഴ്സന്റെ കർമ്മ റിലീസായി കഴിഞ്ഞാൽ യൂണിവേഴ്സ് അതിന് കൂട്ടു നിൽക്കും എന്നൊരു എനർജിയും കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇടയിൽ പലപ്പോഴും ഒരു അത്ഭുതമായിട്ടുള്ള ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു കണക്ഷനാണ് ഉള്ളതെന്ന് പലപ്പോഴും ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സണെ കംപ്ലീറ്റ് ആക്കാൻ ഒരു പരിധി വരെ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ പൂർണ്ണമായും നിങ്ങളുടെ പകുതിയാണ് ഈ ഒരു വ്യക്തി എന്നൊരു ചിന്ത അയാൾക്ക് പലപ്പോഴും വരുന്നുണ്ട്. ഇങ്ങനത്തുള്ള വൈബ്രേഷൻസ് ഒക്കെ ഈ ഒരു പേഴ്സൺ റിയലൈസ് ചെയ്താൽ മാത്രമേ ഈ വ്യക്തി കഠിന പരിശ്രമം നടത്തുകയുള്ളൂ നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് എത്തിക്കാൻ. അതായത് നിങ്ങളുടെ വില എന്താണ് എന്ന് ടോട്ടലി മനസ്സിലായാൽ മാത്രമേ ഈ ഒരു പേഴ്സൺ ഇങ്ങനത്തെ ആക്ഷൻസ് ഒക്കെ എടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ യൂണിവേഴ്സ് നിങ്ങൾ അറിയാതെയും അവരുടെ പല കാര്യങ്ങളും പഠിപ്പിക്കാനും തിരിച്ചറിയിപ്പിക്കാനും ശ്രമിക്കുന്ന ഒരു എനർജിയിൽ നിർത്തുന്നുണ്ട് നിങ്ങളുടെ പേഴ്സണെ. അതുകൊണ്ട് തന്നെ കൂടെ ജീവിക്കാനും കൈപ്പിടിച്ച് മുന്നോട്ട് നടക്കാനും നിങ്ങളുടെ അടുത്താണ്, അല്ലെ നിങ്ങളുടെ എനർജി വേണമെന്നാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നതിൽ ഈ ഒരു വ്യക്തിയുടെ സ്വാർത്ഥതയും എനിക്ക് കാണുന്നുണ്ട്. കാരണം തന്റെ ജീവിതം അബണ്ടന്റ് ആകണമെങ്കിൽ, താൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും തനിക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ നിന്നായിരിക്കും ലഭിക്കുക. കാരണം ഈ ഒരു പേഴ്സന്റെ ജീവിതം ആദ്യം വെറും നത്തിങ്നെസ് ആയിരുന്നു. ഈ നത്തിങ്നെസ്സിൽ നിന്ന് ഈ ഒരു പേഴ്സൺ ഈ ഒരു അബണ്ടൻസ് ലഭിച്ചത് പലപ്പോഴും നിങ്ങളുടെ എനർജിയിൽ നിന്ന് തന്നെയാണ്. ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുള്ള ഈ ഒരു ഹ്യൂജ് ട്രാൻസ്ഫോർമേഷനിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സന്റെ ഇന്നസെന്റ് ലവ് എപ്പോഴും നിങ്ങളുടെ അടുത്ത് തന്നെയാണുള്ളത്. ഈ ഒരു വ്യക്തിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ മാലാഖമാരല്ല, നിങ്ങളുടെ ഗൈഡൻസ് വേണമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. പലപ്പോഴും യൂണിവേഴ്സിന്റെയും ഏഞ്ചൽസിന്റെയും അല്ല, നിങ്ങളുടെ കൃപയും നിങ്ങളുടെ ബ്ലെസ്സിങ്സും നിങ്ങളുടെ നേതൃത്വവും ഉണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ രക്ഷപ്പെടുമെന്നുള്ള ഒരു എനർജിയാണ് അവരുടെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഡിറ്റാച്ച്ഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കും. പലപ്പോഴും അവർക്ക് നിങ്ങളോടുള്ള ഇമോഷനേക്കാൾ അവരുടെ അബണ്ടൻസ് അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പ് നിങ്ങളുടെ കയ്യിലാണ്. അല്ലെങ്കിൽ മേ ബി നിങ്ങൾ ഇവരുടെ അടുത്ത് തന്നെ ഇവരെ കുറിച്ച് നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ അവർക്ക് ഫലിച്ചിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ഈ ഒരു പേഴ്സണ് മനസ്സിൽ പേടിയുമുണ്ട്, അയ്യോ അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ തന്നെ നടക്കും, അത് യാഥാർത്ഥ്യമായിട്ടും അങ്ങനെ നടക്കും എന്നൊരു പേടി ഇവരുടെ മനസ്സിലുണ്ട്. കാരണം പലപ്പോഴും അവരുടെ ജീവിതത്തിൽ അത് റിപ്പീറ്റഡ്ലി സംഭവിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ മുന്നോട്ടൊരു ജീവിതം ഉണ്ടെങ്കിൽ നിങ്ങളുടെ രൂപത്തിൽ അയാൾക്ക് ജീവിതം വേണം, അല്ലെങ്കിൽ അവർക്ക് ജീവിതം വേണം എന്നുള്ള ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നു ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ തന്നെയാണ്. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സൺ പലപ്പോഴും ഇത് അറിയാതെ പോയി. പക്ഷെ നിങ്ങൾ കുറച്ചും കൂടി സ്പിരിച്വൽ അവേക്കൻഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഗൗരവങ്ങളും കാര്യങ്ങളും മനസ്സിലായി. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്നും ഈ പേഴ്സണെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളെ യൂണിവേഴ്സ് സഹായിക്കുന്നതായിട്ടുള്ള എനർജിയാണ് കാണുന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നു എഗെയിൻസ്റ്റ് ആയി നിൽക്കുന്ന ചിലപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരുടെ അടുത്ത് നിന്നോ, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ നൈബേഴ്സിന്റെ അടുത്ത് നിന്നോ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള വ്യക്തികളുടെ അടുത്ത് നിന്നോ തന്നെ ഈ ഒരു പേഴ്സണും നിങ്ങളുമായിട്ടുള്ള റീയൂണിയന് കാരണമാകും, അല്ലെങ്കിൽ അവർ നിങ്ങളെ സഹായിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. അതായത് ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ കുറച്ച് ആൾക്കാർക്കായിരിക്കും ഇത് റെസൊണേറ്റ് ആവാം. പക്ഷേ ഇങ്ങനെ ഒരു യൂണിയൻ നിങ്ങൾക്ക് സംഭവിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് എതിരെ നിന്നവർ തന്നെ ഇത് നല്ലതാണ്, നമുക്ക് ഇതിലേക്ക് ഹെഡ് ചെയ്യാം, ഞാൻ സഹായിക്കാം എന്ന ഒരു രീതിയിൽ നിങ്ങളുടെ അടുത്ത് വരികയും അപ്രതീക്ഷിതമായി എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സണുമായിട്ട് റീയൂണിയൻ ഉണ്ടാകാൻ വേണ്ടി സഹായങ്ങൾ ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആര് നിങ്ങളെ സഹായിച്ചാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ആ ഒരു വ്യക്തിയായി നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും വരുന്നത് യൂണിവേഴ്സിന്റെ എനർജി തന്നെയാണ്. യൂണിവേഴ്സ് ആണ് ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുതരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയാണ് പലപ്പോഴും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പിൽ നിങ്ങളെ യോജിപ്പിക്കാൻ വേണ്ടി ഒരു വ്യക്തി വരും. മേ ബി ഇതൊരു തേർഡ് പാർട്ടി ആയിരിക്കാം, പക്ഷെ അത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു തേർഡ് പാർട്ടി ആയിരിക്കും എന്ന എനർജിയാണ് കാണുന്നത്. അപ്പൊ ഓവറോൾ യൂണിവേഴ്സിന്റെ ഒരു എനർജി ആയിട്ട് നമുക്ക് ഇതാണ് ലഭിക്കുന്നത്. ഇനി നമ്മുടെ പേഴ്സന്റെ എനർജി എന്താണ്, അവർ നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാൻ താല്പര്യപ്പെടുന്നത്, അവരെന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ എന്നുള്ള എനർജി നമുക്ക് നോക്കാം. Person's energy, person's energy, person's energy. Oh, reverse തന്നെ എടുക്കാം. Nine of Cups. Guys, എനിക്ക് ഒരു പരിധി വരെ നിങ്ങളുടെ എനർജിയും ഇതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സന്റെ എനർജിയും ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഞാൻ പറയുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവാം, നിങ്ങളുടെ പേഴ്സണുമായിട്ട് റെസൊണേറ്റ് ആവാം. ചിലപ്പോൾ നിങ്ങൾ മിററിങ് എനർജിയിൽ ഇരിക്കാം കേട്ടോ. കാരണം എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത് എന്ത് തന്നെ അവസ്ഥ വന്നാലും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ താല്പര്യപ്പെടുന്നുണ്ട്. Because nine of cups ആണ് ഓവറോൾ എനർജി. അതായത് എനിക്ക് എങ്ങനെയെങ്കിലും ഇത് സാധിക്കണം, അല്ലെങ്കിൽ ഇതിനാര് തടസ്സം നിന്നാലും എനിക്ക് ഈ ഒരു കണക്ഷനിൽ മുന്നോട്ട് വന്നേ തീരുകയുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനാണ് എൻ്റെ ഫൈനൽ ആയിട്ടുള്ള കണക്ഷൻ, ഇനി മുന്നോട്ട് എനിക്ക് വേറൊരു കണക്ഷനിൽ തിരഞ്ഞു പോകാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ ഞാൻ തീർച്ചയായിട്ടും സ്റ്റക്ക് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ കണക്ഷൻ തിരിച്ചു വേണം. എത്ര തന്നെ എനിക്ക് വിഷമമുണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും, എത്ര തന്നെ ഡൈവേർട്ടായി ഞാൻ പോയാലും, എത്ര തന്നെ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസോ ഫ്രണ്ട്സോ എൻ്റെ മുന്നിലുണ്ടെങ്കിലും, എത്ര തന്നെ എന്നെ ഡിറ്റാച്ച് ആവാൻ ആര് പറഞ്ഞാലും എനിക്ക് തിരിച്ച് ഈ കണക്ഷൻ തന്നെയാണ് പോകേണ്ടത്, എനിക്കിത് തന്നെയാണ് വേണ്ടത്. കാരണം ഒരു പരിധിവരെ എൻ്റെ അടുത്ത് ആരും ഇല്ലായിരുന്നു, ഈ പറയുന്ന ഫ്രണ്ട്സോ ആരും ഇല്ലായിരുന്നപ്പോ എന്നെ സംരക്ഷിച്ചത്, എന്നെ രക്ഷിച്ചത്, അല്ലെങ്കിൽ എനിക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു ചിന്ത തന്ന പലപ്പോഴും ഈ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ഈവൻ ഇത് കാർമിക് ആണെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് ഈ കണക്ഷനിൽ നിൽക്കണം, അതിലാണ് എനിക്ക് എൻ്റെ മനസ്സിൽ സംതൃപ്തി ഉള്ളത് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളുടെ പേഴ്സണും ഓക്കെ ആയിരിക്കാം, നിങ്ങളും ഓക്കെ ആയിരിക്കാം, പക്ഷെ വേറെ ആരും ആയിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ വേറൊരു സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പലപ്പോഴും തടസ്സമുണ്ടാകുന്നത്. അല്ലെങ്കിൽ പല കാര്യത്തിനും നിങ്ങൾക്ക് ബൗണ്ടറി ഉള്ളത് കൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു, നമ്മൾ മനസ്സിൽ സങ്കല്പിച്ചിരിക്കുന്ന ആ ഒരു കാര്യങ്ങൾ പെർഫെക്റ്റ്ലി നടത്താൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. മേ ബി അത് നിങ്ങളുടെ വീട്ടുകാരുമായിരിക്കാം. കാരണം നീ ഇഷ്ടപ്പെട്ട ആളെ എനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ നീ ഇഷ്ടപ്പെട്ട ആളെ നിന്റെ ജീവിത പങ്കാളിയാക്കാൻ നിന്നെ കൊണ്ട് സാധിക്കില്ല, അവർ ശരിയല്ല, മോശമായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നല്ല ജോലിയില്ല, വിദ്യാഭ്യാസമില്ല, അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഇല്ല, അല്ലെങ്കിൽ റിലീജിയൻ വ്യത്യാസമാണ് എന്നൊരു രീതിയിൽ തടസ്സപ്പെടുത്തുന്ന, അതായത് കൈൻഡ് ഓഫ് ഒരു അന്ധവിശ്വാസത്തിന്റെ ഒരു രീതിയിൽ, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നോക്കുന്ന ആ ഒരു രീതിയിൽ ഈ ഒരു എനർജി നിങ്ങൾ ഡിസ്ട്രാക്ട് ചെയ്യുന്ന പോലെ കാണുന്നുണ്ട്. അതായത് ഇത്രയൊക്കെ ആക്കി വെച്ചിട്ടും സ്റ്റിൽ ഇൻട്രസ്റ്റഡ് അല്ല, എനിക്ക് താല്പര്യമില്ല എന്നൊരു രീതിയിൽ കാണിക്കുന്നു. മേ ബി അത് വീട്ടുകാരുടെ എനർജി ആയിരിക്കാം. മെയിൻലി എനിക്ക് ഇവിടെ ഒരു ഫാദർ എനർജിയാണ് ഫീൽ ചെയ്യുന്നത് മദർ എനർജിക്കാളും. അപ്പോൾ ഒരു പരിധിവരെ നിങ്ങളുടെ മദർ ആണ് നിങ്ങളെ ട്രിഗർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്റർ ആണ് നിങ്ങൾ ട്രിഗർ ചെയ്യുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ബ്രദർ ഇൻ ലോയോ ബ്രദറോ ഫാദറോ ആയിരിക്കാം അതിന്റെ പിന്നിലുണ്ടായിരിക്കുക. ഇത്രത്തോളം റെസ്ട്രിക്ഷൻസ് ഇതിനകത്ത് വരുന്നുണ്ട് ഗൈസ്. പക്ഷെ എനിക്ക് കിട്ടുന്ന എനർജി എന്താണെന്ന് വെച്ചാല് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്, നിങ്ങളുമായിട്ടൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ താല്പര്യപ്പെടുന്നുണ്ട്. നിങ്ങൾ കാണുകയോ കാണാതിരിക്കുകയോ, പക്ഷെ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്ത് തീർച്ചയായിട്ടും ആ ഒരു കൈൻഡ് ഓഫ് കെമിസ്ട്രി ഉണ്ട്, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ കൂടെ നിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. എത്ര തന്നെ തടസ്സങ്ങൾ മുന്നിലുണ്ടെങ്കിലും ഈ ഒരു പേഴ്സന്റെ ഡീപ്പ് ഡിസയർ എടുത്താൽ നമുക്ക് പറയാലോ, സമയമായില്ല, അല്ലെങ്കിൽ സമയമായി പക്ഷെ സ്റ്റെപ്പ് എടുത്തില്ല, അങ്ങനത്തെ ഒക്കെ ഒരു കൺഫ്യൂഷൻ ആണ് കാണുന്നത്. പക്ഷെ നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ കണ്ടോ, this could be the one. അതായത് ഒരു പരിധി വരെ നിങ്ങൾ കണ്ട ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ തന്നെയാണ് അവരുടേതെന്ന് അവർ ഉറപ്പിച്ചു, അല്ലെ നിങ്ങളുടെ കൂടെ വിവാഹം കഴിച്ച് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് അവരുടെ ലൈഫിൽ നല്ലത്. അതുപോലെ ഒരു പരിധി വരെ അവര്, ഒരു പരിധിയല്ല, ഒരു പരിധിക്ക് അപ്പുറം നിങ്ങളുടെ അടുത്ത് ലോയൽ ആവാനും ഇന്നസെന്റ് ആകാനും ഈ ഒരു പേഴ്സൺ ശ്രമിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ് സത്യം. തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കാരണമാണ് പലപ്പോഴും, അല്ലെങ്കിൽ ഇവർക്ക് അനാവശ്യമായിട്ട് മറ്റുള്ളവർ പ്രഷർ കൊടുത്തിട്ടായിരിക്കാം ഇവരിതിൽ നിന്ന് ഡിറ്റാച്ച് ആവുകയും നിങ്ങളുടെ അടുത്ത് വന്ന്, അതായത് നമ്മൾ കാണുന്നതല്ല എപ്പോഴും നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ ആ ഒരു സന്ദർഭവും സാഹചര്യവും എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ സാഹചര്യത്തിൽ നിന്നാണ് പലപ്പോഴും നോക്കുന്നത്. പക്ഷെ ഈ ഒരു പേഴ്സൺ 100% നമുക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഓക്കെ, ഈ ഒരു പേഴ്സന്റെ പേഷ്യൻസ് നമുക്ക് വേണ്ടി തരുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു പേഴ്സന്റെ എനർജിയിൽ എനിക്ക് അൺകണ്ടീഷണൽ ലവും സെക്കൻഡ് ചാൻസും ഒക്കെയാണ്. അതായത് ഈ ഒരു പേഴ്സൺ എന്ത് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിലും തിരിച്ചു വരാനുള്ള അർജ് അവരുടെ ഉള്ളിലുണ്ട്. നിങ്ങളെ ടെക്സ്റ്റ് ചെയ്യാനോ മെസ്സേജ് ചെയ്യാനോ നിങ്ങൾ സംസാരിക്കാനുള്ള അർജുണ്ട്. എനിക്കറിയില്ല എത്രത്തോളം നിങ്ങൾ ഈ ഒരു വ്യക്തി ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന്. പക്ഷെ എത്രത്തോളം ഇവർ ഉപദ്രവിച്ചാലും ഇവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള, അല്ലെങ്കിൽ വീണ്ടും ഒരു സെക്കൻഡ് ചാൻസ് നിങ്ങൾ കൊടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു സെക്കൻഡ് ചാൻസ് വേണമെന്നുള്ള താല്പര്യത്തിലാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഈ ഒരു പേഴ്സണ് സെക്കൻഡ് ചാൻസ് വേണമെന്നുള്ളൊരു ആവശ്യവുമായി തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്നേക്കാം. മേ ബി 2025-ലെ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള മീറ്റിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഏറെ കാലം നിങ്ങൾ കാണാതിരുന്നിട്ട് ചിലപ്പോൾ കാണാനുള്ള സാധ്യതയുണ്ട്. മേ ബി ഒരു 6 months to 3 months ഗ്യാപ്പിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആണ് നിങ്ങളുടേതെങ്കിൽ തീർച്ചയായിട്ടും ഈ 2024-ൽ ഓഫായി പോയതാണെങ്കിൽ 2025-ൽ അത് ഓൺ ആവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കാണിക്കുന്നത്. പലപ്പോഴും നിങ്ങൾ മെസ്സേജിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും കണക്ട് ചെയ്യാതെ നേരിട്ട് സംസാരിച്ച് നോക്കൂ. ഈ ഒരു പേഴ്സന്റെ കണ്ണിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു പേഴ്സൺ എത്രത്തോളം നിങ്ങളടുത്ത് എന്താ ഇമോഷണലി അറ്റാച്ച്ഡ് ആണ്, അൺകണ്ടീഷണൽ ആയിട്ട് ഈ ഒരു പേഴ്സൺ ലവ് ഉണ്ടെന്ന്. അതുകൊണ്ടായിരിക്കാം പലപ്പോഴും ഈ ഒരു പേഴ്സൺ നേരിട്ട് നിങ്ങളെ കാണാൻ വരാത്തത്, അല്ലെങ്കിൽ നേരിട്ട് കാണാൻ സമ്മതിക്കാത്തത്, പല പല ഒഴിവുകൾ പറയുന്നത്. കാരണം നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സന്റെ യഥാർത്ഥ എനർജി എന്താണെന്നും സത്യം എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലായി പോകും. നിങ്ങളുടെ സ്ഥാനത്ത് വേറൊരു ലൈഫ് പാർട്ട്ണറിനെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കാൻ പോലും സാധിക്കില്ല എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ കണ്ണിൽ നിങ്ങൾ ലോയലാണ്, നിങ്ങൾ വളരെയധികം പ്രഷ്യസ് ആണ്, നിങ്ങൾ അവർക്ക് വേണ്ടി തന്നെ നിങ്ങളുടെ ജീവിതം മാറ്റിവെച്ച വ്യക്തികളാണ്. നിങ്ങളാണ് ഇവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പാർട്ട്ണർ. നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു പേഴ്സൺ യൂണിവേഴ്സൽ എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളിലാണ് ഈ ഒരു പേഴ്സൺ പെർഫെക്ഷൻ കാണുന്നത്. നിങ്ങളിലാണ് ഈ ഒരു പേഴ്സണ് പലപ്പോഴും സമാധാനം ലഭിക്കുന്നത്. ഒരു പവിത്രമായ ഒരു പേഴ്സൺ ആണ്, അല്ലെങ്കിൽ നിങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കാം എന്നുള്ള ഒരു ധാരണയാണ് അവർക്ക് നിങ്ങളെക്കുറിച്ച്. പല സിറ്റുവേഷനിലും അവർ ഇത്രത്തോളം നെഗറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ അവർക്ക് പോസിറ്റീവ് എനർജി കൊടുക്കില്ലേ, അവരെ രക്ഷിക്കാൻ ഇല്ലെങ്കിൽ അവർക്ക് ഗുണമുണ്ടാകണമെന്ന രീതിയിൽ പ്രാർത്ഥിക്കാനേ നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളൂ. അല്ലെ പലപ്പോഴും അവർ തെറ്റായിട്ടുള്ളൊരു ട്രാക്കിൽ പോകുമ്പോഴത്തേക്ക് നിങ്ങൾ അവരെ അതിൽ നിന്ന് തിരിച്ചു പിടിച്ചു കൊണ്ടുവരാനേ ശ്രമിച്ചിട്ടുള്ളൂ. പലപ്പോഴും എനിക്ക് തോന്നുന്നത് അവർക്കടുത്തൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടെങ്കിലും പിന്നെ അവർ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട് അന്ന് പറഞ്ഞത് എത്രത്തോളം ശരിയായിരുന്നു നിങ്ങളെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്നൊരു തെറ്റ് ഈ ഒരു പേഴ്സൺ നോട്ടീസ് ചെയ്തിട്ടില്ല. ഈവൻ തെറ്റ് ആയിട്ട് ഈ ഒരു പേഴ്സൺ പറയുന്നുണ്ടെങ്കിൽ അത് പുറത്തു നിന്നുള്ള മാനിപ്പുലേറ്റീവ് എനർജിയാണ്, പറഞ്ഞു പറഞ്ഞ് കുത്തിവയ്ക്കപ്പെട്ടതാണ്. ഈ ഒരു പേഴ്സന്റെ ആ ഒരു ലവ് ഡ്രീം നിങ്ങളുമായിട്ട് കംപ്ലീറ്റ് ആകണമെന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ എന്ന ചോദ്യമാണ് നമ്മൾ ഈ ഇതിലൂടെ ക്ലിയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഒരു loyalty, chemistry, unconditional love, second chance, time of action, അതായത് ആക്ഷൻ എടുക്കാൻ സമയമായി. അപ്പോൾ ഇത്രയും എനർജിയിൽ നിന്നിട്ട് നിങ്ങൾക്ക് തന്നെ എന്ത് മനസ്സിലാവുന്നുണ്ട്? ഈ ഒരു പേഴ്സൺ നിങ്ങളെ അടുത്ത് തിരിച്ചു വരാൻ മാത്രമല്ല, നിങ്ങളെ അവരുടെ മാരേജ് മെറ്റീരിയൽ ആയിട്ട് അവർ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളെ വിവാഹം കഴിക്കാനും ലൈഫ് ലോങ് അവരുടെ പാർട്ട്ണർ ആക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ബട്ട് ഈ ഒരു പേഴ്സൺ ഒത്തിരി നന്നാവാനുണ്ട്. മേ ബി യൂണിവേഴ്സ് ഈ ഒരു പേഴ്സണെ നന്നാക്കുന്ന പ്രോസസ്സിലായിരിക്കാം, അല്ലെ നിങ്ങളുടെ ഇമോഷൻസ് പറഞ്ഞു കൊടുക്കുന്നില്ല, നിങ്ങളുടെ വില മനസ്സിലാക്കുന്ന ഒരു പ്രോസസ്സിലായിരിക്കാം ഒരു പരിധി വ്യക്തി ഉള്ളത്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ഫൈനൽ ഡെസിഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനും നിങ്ങളുടെ കൂടെ ഒരു ലൈഫ് ലോങ് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനാണ്. ചിലപ്പോൾ നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ ലൈഫ് ലോങ് ഒരു റിലേഷൻഷിപ്പ് വെക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്, ലോയൽ ആയിട്ടിരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഇപ്പൊ ഇത് എക്സ്ട്രാ മാരിറ്റൽ അഫയർ ആണെങ്കിൽ ഇത് 100% ലോയൽ ആണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ ആ ഒരു പേഴ്സണെ നിങ്ങളുടെ അടുത്ത് പുലർത്താൻ പറ്റുന്ന അത്രത്തോളം ലോയലിറ്റിയിൽ നിൽക്കാൻ ഈ ഒരു വ്യക്തി താല്പര്യപ്പെടുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നൊരു ചോദ്യത്തിൽ യെസ്, യൂണിവേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് യൂണിവേഴ്സ് കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ ലവ് ലൈഫിൽ അബണ്ടൻസും അതുപോലെ തന്നെ ലോയലിറ്റിയും നല്ലൊരു കെമിസ്ട്രിയും കൊണ്ടുവരാൻ, അല്ലെങ്കിൽ പിന്നെയും ഈ ഒരു പേഴ്സണെ റിട്ടേൺ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ യൂണിവേഴ്സ് ശ്രമിക്കുന്നുണ്ട്. യൂണിവേഴ്സ് അതിൻ്റെതായിട്ടുള്ള വർക്ക് ചെയ്യുന്നുണ്ട് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. റോസ് ക്വാർട്സ് എനർജി തീർച്ചയായിട്ടും നിങ്ങളുടെ ലവ് റിലേഷൻ യൂസ് ചെയ്യുക. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ റോഡനൈറ്റ് ക്രിസ്റ്റൽസ്, അങ്ങനെയുള്ള ക്രിസ്റ്റൽസ് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ക്രിസ്റ്റൽ സജഷൻ വേണമെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ അവസ്ഥ അനുസരിച്ചിട്ടുള്ള എനർജൈസ്ഡ് പ്രോഗ്രാംഡ് ക്രിസ്റ്റൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പ്രൊട്ടക്ഷന്റെ ക്രിസ്റ്റൽസ് നമുക്ക് അവൈലബിൾ ആണ്. ലവ് ക്രിസ്റ്റൽസ് അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വർധന ഉണ്ടാവാനുള്ളത് അല്ലെങ്കിൽ സ്പിരിച്വലി അവേക്കൻഡ് ആവാനുള്ള എല്ലാ ക്രിസ്റ്റൽസും നമുക്ക് അവൈലബിൾ ആണ്. സോ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ എനർജിയിൽ പ്രോഗ്രാം ചെയ്ത് ചാർജ് ചെയ്ത് നൽകപ്പെടുന്നതാണ്. സോ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഫർദർ മോർ നിങ്ങളുടെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം താല്പര്യമുണ്ട്, നിങ്ങളുടെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഗൈഡൻസ് വേണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ് താഴെ കാണിക്കുന്ന നമ്പറിൽ. റീഡിങ്സും അവൈലബിൾ ആണ്. നമുക്ക് പെയ്ഡ് ആയിട്ടുള്ള റീഡിങ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം, നമ്മളുമായി കണക്ട് ചെയ്യാം. ആൻഡ് നമ്മളുമായി തീർച്ചയായിട്ടും ജനറൽ റീഡിങ്ങിലും കണക്ട് ചെയ്യുക. അതായത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലാണ് നിങ്ങൾക്ക് എന്നും ഞാൻ ഇടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ വീഡിയോസ് കാണാൻ സാധിക്കുക. എനർജീസ് മിസ്സാക്കാതിരിക്കുക. നമ്മളുമായിട്ട് കണക്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ടുള്ള സ്പെൽസ് ചെയ്യുന്നുണ്ട്. അപ്പം അത് വാട്സാപ്പ് മെസ്സേജിലൂടെ അല്ലെങ്കിൽ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്യുക. കാരണം നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പെൽ വർക്കുകൾ മാത്രമാണ്, അതും പോസിറ്റീവ് ആയിട്ടുള്ളത് മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ ചിലപ്പോൾ ഒരു ദിവസമായിരിക്കും അതിന്റെ സ്ലോട്ട് ഓപ്പൺ ആവുക. അപ്പൊ തന്നെ ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ലഭിക്കൂ. അതുപോലെ 10ഓ 20ഓ പേർക്ക് വേണ്ടി മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ, ഒത്തിരി ആൾക്കാർക്ക് വേണ്ടി ചെയ്യില്ല. കാരണം ചെയ്യുന്ന ആ ഒരു കാര്യം 100% കിട്ടണമെന്ന രീതിയിലായിരിക്കും നമ്മൾ സ്പെൽ ചെയ്യുക. അതുകൊണ്ട് 10ഓ 20ഓ പേർക്ക്, അല്ലെങ്കിൽ ഒരു ദിവസം 10, അടുത്ത ദിവസം 10, അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുള്ളൂ. സോ സ്പെൽസും കാര്യങ്ങളും നമ്മൾ അബണ്ടൻസിന് 2025 ഇതിന് വേണമെങ്കിൽ ഞങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ ഒന്നുകിൽ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ഞാനുമായിട്ട് വാട്സപ്പിൽ കണക്റ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിന്റെ ബ്രോഡ്കാസ്റ്റിൽ നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റ്സും ക്രിസ്റ്റൽസിന്റെ കാര്യങ്ങളും ഒക്കെ ഞാൻ നിരന്തരം ഇടുന്നുണ്ട്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പായിട്ട് കണക്ട് ചെയ്യാം. അപ്പൊ ഞാൻ എന്റെ ബ്രോഡ്കാസ്റ്റിൽ ആഡ് ചെയ്യാവുന്നതായിരിക്കും. അപ്പൊ thank you so much. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം. പോസിറ്റീവ് ആയിട്ടുള്ള എനർജിയിൽ ഇരിക്കുക. Thank you so much. God bless you. Bye.